ജിദ്ദ സീസൺ 2024-ന്റെ ഭാഗമായിട്ട് ഇന്നലെ dabzee വന്ന് കത്തിച്ചു അല്ലേ? ശരിക്കും കത്തിയോ? സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ടിക്ടോക്ക് ഒക്കെ തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണ് ഇന്നലെ അവനവിടെ വന്ന് പോയതിനെ സംബന്ധിച്ചിടത്തോളം വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് സൗദി അറേബ്യ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? ഓരോ രാജ്യത്തും ഇപ്പൊ അടുത്ത ഫിലിപ്പീൻസ്, പാകിസ്ഥാനികളുടെ പല കൺട്രീസിന്റെയും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അവിടെ ആ 2024 ജിദ്ദ ആ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സത്യം പറഞ്ഞാൽ മലയാളികളെ റെപ്രസെന്റേറ്റ് ചെയ്ത് വരേണ്ട ഒരാൾ അല്ലെങ്കിൽ മലബാർ ഏരിയയിൽ നിന്ന് ചൂസ് ചെയ്ത ഒരാള് dabzee ആയി എന്ന് പോയുള്ളതിൽ വിഷമം അനുഭവിക്കുകയാണ് ഇപ്പത്തെ മൊത്തം മലയാളികൾ. സത്യം പറഞ്ഞ അവിടെ നമുക്ക് ഡബ്സിന്റെ പാട്ട് ഇഷ്ടമായിട്ടില്ലെങ്കിൽ, മലയാള ഭാഷ സംസാരിക്കുന്ന നമുക്ക് അവന്റെ പാട്ടുകൾ ഇഷ്ടമായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവൻ ഇന്നലെ അവിടെ പെർഫോം ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഹിന്ദിക്കാരായിട്ടുള്ള ആളുകൾ, ഇന്ത്യൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ? ഒരിക്കലുമില്ല. ഹിന്ദി സോങ്സ് നമ്മളവിടെ കേൾക്കാറുണ്ട്. ഇന്നലെ സൽമാന്റെ പാട്ട് കേട്ട് ഹിന്ദി സോങ്സ് അടിപൊളിയായിട്ട് നമ്മൾ എന്ത് ചെയ്തു, എൻജോയ് ചെയ്തു. കുറെ ആളുകൾ മലയാളികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വരികളുടെ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ആ പാടുന്ന ആ വ്യക്തിന്റെ ഒരു ഒരു ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിന്റെ ആ ഒരു ലൈക്ക് എന്താ പറയാ the way of സിംഗിങ്ങും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത് അല്ലെ? അതേപോലെ നമ്മളെ മലയാളികളുടെ പാട്ട്, ഇന്നലെ മലയാളികളെ റെപ്രസെന്റേറ്റ് ചെയ്ത് വന്ന ആളുടെ പാട്ട് അവിടെ ബാക്കിയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ? സെലക്റ്റീവ് ആവണം നമ്മളെപ്പോഴും. ഫാമിലി ഓഡിയൻസിന് മലബാർ ഏരിയ അല്ലെങ്കിൽ മലയാളികൾക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്ത് വരുന്ന ഒരാള് ഫാമിലി ഓഡിയൻസിന് ഉതകുന്ന രൂപത്തിലുള്ള ആളായിരിക്കണം. അല്ലാതെ ഇൻഡിവിജ്വൽ ഏതെങ്കിലും ഒരാളുടെ താല്പര്യപ്രകാരം ഡബ്സിനെ ചൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ സൗദി അറേബ്യന്റെ ആ ഒരു വൈബിനും സൗദി മലയാളികൾക്കുള്ള ആ ഒരു വൈബ്, ഞങ്ങളിവിടെ യൂറോപ്പിൽ പോലും നമ്മളിപ്പോ പരിപാടി നടത്താൻ പോവാ ഓണത്തിന്റെ, ഡബ്സിനെ പോലെ ആളെ ചൂസ് ചെയ്തിട്ടില്ല. ഇവിടെ ഫാമിലീസ് കുറവാ, ഇവിടെ നമ്മൾ ഇൻഡിവിജ്വൽസ് ആണ് കൂടുതൽ ആളുകളുള്ളത്. ഞങ്ങൾ പോലും ചൂസ് ചെയ്യുന്നില്ല ഇവനെ പോലത്തെ ആളുകളെ. കാരണം ഉണ്ട് അതിന്റെ ബാക്കിൽ പല കാര്യങ്ങളും. എന്താണല്ലോ ഇപ്പൊ ഇന്നലെ മനസ്സിലായി നിങ്ങള് എന്റെ മലബാറിലെ ഒരു ഏരിയയിൽ അവൻ യൂസ് ചെയ്ത വേർഡ് നിങ്ങൾക്ക് മനസ്സിലായോ? അത് അവൻ അവന്റെ ഒരു ഫ്ലോയിൽ പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെ ഇപ്പത്തെ ന്യൂ ജെൻ ആളുകൾ, അതായത് ഈ ഡബ്സിന്റെ വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെന്നല്ല, ഈ ഡബ്സിനെ ഇത്രയും തലയിലേറ്റി കൊണ്ടുനടക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് 18 വയസ്സാവാത്ത പാസ്പോർട്ട് എടുക്കാത്ത ആളാണെന്നുള്ളത് ഇനിയെങ്കിലും സൗദിയിൽ ഈ പരിപാടി കണ്ടക്ട് ചെയ്ത ആളുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവർക്കുള്ള ആളാണ് dabzee, അല്ലാതെ അവിടുത്തെ ഫാമിലി ഓഡിയൻസിലുള്ളതല്ല.